ചാലിശ്ശേരി അങ്ങാടി ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ കാരംസ് ടൂർണമെന്റും സ്നേഹാദരവും ഞായറാഴ്ച നടന്നു. വൈകിട്ട് 3 മുതൽ വായനശാല ഹാളിൽ നടന്ന ടൂർണമെന്റ് ഗ്രാമത്തിലെ ആദ്യകാല കായിക താരം ബോസ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ചാലിശ്ശേരി പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 12ഓളം ടീമുകൾ പങ്കെടുത്തു. സമാപന സമ്മേളനത്തിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് പോളിമർ കെമിസ്ട്രി വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ ചാലിശ്ശേരി അങ്ങാടി നെയ്യൻ വീട്ടിൽ സൗമ്യ ഷാനെ സ്നേഹാദരവും നൽകി. പി.എം. രവി, കെ.എം. അബു താഹിർ എന്നിവർ ഒന്നാം സമ്മാനം നേടി. സി.കെ. ഇമ്മാനുവൽ, ആൽവിൻ ജോജു ടീം രണ്ടാം സ്ഥാനം നേടി. മുതിർന്ന ടീം അംഗങ്ങളോടൊപ്പം കളിച്ചു മുന്നേറിയ 6, 7 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനവും കാഴ്ചവെച്ചു. മത്സരത്തിൽ ഇമ്മാനുവൽ, ആൽവിൻ ജോജു എന്നിവരെ മികച്ച താരങ്ങളായി തിരഞ്ഞെടുത്തു. എല്ലാ ടീം അംഗങ്ങൾക്ക് സമ്മാനങ്ങളും വിതരണം നടത്തി. പരിപാടികൾക്ക് president Babu P George, librarian K K cherry, treasurer P S Vinu, programme coordinator C K Sandeep, K G Sunny, Noble giver Shibin, Shaijan എന്നിവർ നേതൃത്വം നൽകി.